ഹലോ ഗൈസ്, ഞങ്ങളപ്പം ഇന്ന് തൃശ്ശൂർക്ക് പോവാണ്. തൃശ്ശൂർക്ക് പോകാന്ന് പറയുമ്പോൾ തൃശ്ശൂർക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് വേറെ പലയിടത്തും പോകാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തൃശ്ശൂർക്കാണ് പോകുന്നത്. അപ്പോൾ കണ്ടോ, ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ആദ്യം ബൈക്കിന് പോകാന്നാണ് കരുതിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കരുതി ട്രെയിനിൽ പോകാന്ന്. കാരണം തൃശ്ശൂർ ചെല്ലുമ്പോൾ വീട്ടിൽ ബൈക്ക് ഉണ്ട്, സ്കൂട്ടി ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് സ്കൂട്ടി എടുത്താണ്ട് ഞങ്ങൾക്ക് പോകേണ്ടടുത്തൊക്കെ പോകാമല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് പോണത്. ട്രെയിനിൽ കയറിയിട്ട് ആദ്യം തന്നെ ഒരു കോഫിന്ന് തുടങ്ങി. പിന്നെ അങ്ങോട്ട് അവിടെ എത്തണ വരെ തീറ്റ തന്നെ തീറ്റ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലിരുന്ന് തിന്നാൻ മസാല ദോശ മേടിച്ചിരുന്നു. പിന്നെ അതും കഴിച്ചിരുന്നു. നല്ല രസമുണ്ടായി, കുഴപ്പമുണ്ടായില്ല. പിന്നെ ട്രെയിനിൽ ഇങ്ങനെ ഓരോരുത്തർ ഓരോന്ന് വിൽക്കാൻ കൊണ്ടുവരില്ലേ, അങ്ങനെ ഒരാൾ വന്നപ്പോൾ ഒരാൾ വാങ്ങിച്ചതാണിത്. ട്രെയിനിൽ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഒഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ സീറ്റ്, ഞങ്ങൾ കിടന്നൊക്കെയാണ് വന്നിരുന്നത്. അപ്പം അത് കുറച്ചിരുന്ന് തിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കടലൊക്കെ വിൽക്കാനായിട്ട് ഇങ്ങനെ വന്നിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് ഇതുപോലത്തെ ഒരു പച്ചക്കടലില്ലേ, അത് മേടിച്ചു. അതെനിക്കിഷ്ടം. ഞാനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് കിടന്ന് ഉറങ്ങി. കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. അവിടെ നല്ല കാറ്റടിക്കണ്ടായി. അപ്പോൾ ഇച്ച് നല്ല ഉറക്കം വരാം. അപ്പം ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. പിന്നെ അതാ ഷൊർണൂർ എത്തിയപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് നേരം പുറത്തിറങ്ങി നിൽക്കാന്നൊക്കെ കരുതി. ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിർത്തിയിടുമല്ലോ. അപ്പോൾ കുറച്ച് നേരം പുറത്തിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് കയറാൻ കരുതി. ആ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തൃശ്ശൂരെത്തി. കുറച്ചധികം നേരം കഴിഞ്ഞപ്പോൾ തന്നെ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തി നമുക്ക് ഇവിടുന്ന് ബസ്സിന് വേണം ഞാൻ വീട്ടിലേക്ക് പോകാൻ. ഇപ്രാവശ്യമാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് എറണാകുളത്ത് പോകാനുണ്ട്, അങ്ങനെയൊക്കെ ഒന്ന് പോകാനുണ്ട് ഞങ്ങൾക്ക്. പിന്നെ കാക്ക ആദ്യം ഇരുന്ന ഒരു ഷോപ്പുണ്ട്, അവിടെ ഒന്ന് പോകാനുണ്ട്. അങ്ങനെയൊക്കെ ഒന്ന് പോകാനൊക്കെ ഉണ്ട്. അതിനൊക്കെ ആയിട്ടാണ് വന്നിക്കണത്. പിന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നിക്കണത്. എല്ലാം കഴിയണം രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരെത്തി. ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് വേണം വീട്ടിലേക്ക് എത്തണമെങ്കിൽ. അപ്പം ഞങ്ങളിങ്ങനെ സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അവിടുന്ന് ഓട്ടോക്ക് നേരെ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് എത്തി. പിന്നെ അവിടുന്ന് ഒരു ലൈമൊക്കെ കുടിച്ചിട്ട് പോകാൻ കരുതി. ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് കഴിച്ചില്ലായി. ഞങ്ങൾ മഴ പെയ്യുന്നൊക്കെ പേടിച്ചിരുന്നു. പിന്നെ ബസ്സിൽ കയറിയതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ ഐഷു ഇറങ്ങിട്ടോ. എനിക്ക് സീറ്റ് കിട്ടി, കാക്കുനെ എനിക്ക് സീറ്റൊന്നും കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും സീറ്റ് കിട്ടിയിട്ടോ. കുറച്ച് നേരം ഇങ്ങനെ നിൽക്കണ്ട വന്നു ഞങ്ങൾ. അറ്റ് ലാസ്റ്റ് ഞാൻ എൻ്റെ നാട്ടിലെത്തി ഗൈസ്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ചാണ്ട് നേരെ വീട്ടിലേക്ക് പോകണം. അവിടെ എത്തിയാൽ പിന്നെ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ വണ്ടിയുണ്ട്. വീട്ടിലെത്തിയിട്ട് ഇനി ബാക്കി കാണാം.
കാക്ക ആകെ ക്ഷീണിച്ചിരിക്കണം. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഫ്രീ ആണല്ലോ അല്ലേ കാക്കു?
അടിക്ക ചോദിച്ചാ അതിനെ കോയങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലഗേജ് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുട്ടിനെങ്കിലും ഒന്ന് എടുക്കണം. ഇത് ഈ കണ്ട ലഗേജും ഈ കുട്ടിനെയും ഞാൻ തന്നെ എടുത്തിറക്കണം.
ഞാൻ കുട്ടീനെ അയച്ചില്ലേ?
ഓള് ക്യാമറയും പൊക്കി പിടിച്ച് നടക്കുക. എത്തത്?
ബ്ലോഗേഴ്സ് അങ്ങനല്ലേ.
Bless you.